ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം UNNIKANNAN'S VLOG. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമാണ് എത്തിയിരിക്കുന്നത്. നമ്മളുടെ മുഖം ആകെ കരുവാളിച്ച് വെയിൽ കൊണ്ട് വാടി മുഖത്ത് കറുത്ത പാടുകൾ, അങ്ങനെ പല പല പ്രശ്നങ്ങളുമായി നമുക്ക് ഇപ്പോൾ സഹിക്കാൻ പറ്റാത്ത ചൂടുമാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ മുഖം എങ്ങനെ സുന്ദരമാക്കാം? എല്ലാവർക്കും സൗന്ദര്യം, ബ്യൂട്ടി ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണല്ലോ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായി ആണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മളുടെ മുഖം നന്നായിട്ട് കഴുകി നല്ല വൃത്തിയായി വയ്ക്കും. അതിനുശേഷം ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് തൈരാണ്. തൈരിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തൈരിനായിട്ട് ധാരാളം കാൽസ്യമുണ്ട്, സിങ്കുണ്ട്. അതേപോലെ ഉള്ളി കഴിച്ചാൽ ഏറ്റവും ഗുണമുള്ള സാധനമാണ്, പാലിനെക്കാട്ടിലും നല്ല ഗുണമുള്ള സാധനമാണ് തൈരെന്ന് പറയുന്നത്. തൈരിനകത്ത് പ്രോബയോട്ടിക് ബാക്ടീരിയ അടങ്ങിയിരിക്കുന്നുണ്ട്. വയറിനുള്ളിൽ ചെന്നാൽ നമുക്ക് പല പല ഗുണങ്ങളുണ്ട്. നെഞ്ചരിച്ചിൽ, അതുപോലെ വയറിന് ഗുണമുള്ള പല കാര്യങ്ങളും തൈരിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ സ്കിന്ന് ഡ്രൈ ആക്കുവാൻ ഇരിക്കുന്ന സ്കിന്നാണ് നമ്മുടേത്. അത് നമുക്കൊന്ന് സോഫ്റ്റ് ആക്കാം. സോഫ്റ്റ് ആക്കുന്നതിന് വേണ്ടി മുഖത്ത് നമ്മൾ ഇത് പതുക്കെ അപ്ലൈ ചെയ്യാം. നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഒക്കെ നമുക്ക് കാണാം. അത് നമുക്ക് ഈ തൈര് കൊണ്ട് നന്നായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മൾ തേച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മുഖത്തിനൊരു മിനുസം നമുക്ക് അനുഭവപ്പെടും. അത്രയും നല്ല എഫക്റ്റീവാണ് തൈരെന്ന് പറയുന്നത്. സ്കിൻ എപ്പോഴും നല്ല സോഫ്റ്റായിരിക്കാനും നല്ല ഗ്ലേസിങ് കിട്ടാനും ഏറ്റവും നല്ല ഗുണമുള്ള സാധനമാണ് തൈര്. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവായിരിക്കും. ഡെയിലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കാണെങ്കിൽ ആഴ്ചയിൽ 3 തവണയെങ്കിലും അല്ലെങ്കിൽ 2 തവണയെങ്കിലും ഉപയോഗിക്കുക. നമ്മൾ മുഖത്ത് മാത്രമല്ല ഇടേണ്ടത്, ഇടുമ്പോൾ നമ്മുടെ ചെവിയിലും അതുപോലെ കഴുത്തിലും ഒക്കെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
പതിയെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് സ്കിന്ന് നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം മനസ്സിലായി തുടങ്ങും. തൈരിൻ്റെ ഗുണങ്ങളും തൈര് സ്കിന്നിൽ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നതെന്നും. നമുക്ക് കൈക്കും ഉപയോഗിക്കാം. കരിവാളിപ്പും ഡ്രൈ ഒക്കെ മാറി നല്ല സോഫ്റ്റ് ഡ്രൈ സ്കിന്നുള്ളവർക്ക് പ്രത്യേകിച്ച് ഇത് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ വ്യത്യാസങ്ങൾ ശരിക്കും മനസ്സിലായി തുടങ്ങും. ഇതിന് ശേഷം നമുക്ക് വേറൊരു സാധനം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് പഞ്ചസാര. പഞ്ചസാര നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നല്ല സ്ക്രബ്ബർ. പഞ്ചസാര ഒരു നല്ല സ്ക്രബ്ബറാണ്. പഞ്ചസാരയും തൈരും കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ല സ്ക്രബ്ബറായിട്ട് നമ്മൾ സ്കിന്നിന് യൂസ് ചെയ്യാം. കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക. ഒട്ടിയ കവിളുകൾ ഉള്ളവർക്കും വളരെയധികം എഫക്റ്റീവാണ്. നമ്മുടെ ചുണ്ടിൻ്റെ പാടുകളും ഇരുണ്ട കറുത്ത കരുവാളിപ്പും എല്ലാം മാറുന്നതിന് എഫക്റ്റീവായൊരു സാധനമാണ്. പഞ്ചസാരയും തൈരും കൂടി ചേരുമ്പോൾ നല്ലൊരു സ്ക്രബ്ബറും മസാജ് ചെയ്യുന്ന മസാജറുമാണ്.
കണ്ണിൻ്റെ മുകളിലൊക്കെ നമ്മൾ തേക്കുമ്പോൾ ഒത്തിരി അമർത്തിയൊന്നും തേക്കരുത്. അങ്ങനെ സോഫ്റ്റായിട്ട് പതിയെയാണ് മസാജ് ചെയ്യാമുള്ളൂ. കണ്ണിൻ്റെ മുകളിലും കണ്ണിൻ്റെ അടിയിലുമൊക്കെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യാം. നമ്മൾ ചെവിയിലും കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. കഴുത്തിൻ്റെ ഇടയിലുള്ള കറുത്ത കഴുത്തിൻ്റെ പുറകിലുള്ള കറുപ്പും മുഖത്തിന് കളർ വയ്ക്കുന്നതിനോടും നല്ല സോഫ്റ്റ്നെസ് വയ്ക്കുന്നതിനോടും ഒപ്പം നമ്മുടെ കഴുത്തിനും നല്ല സോഫ്റ്റ്നെസ് കിട്ടുന്നതാണ്. ഡെയിലി ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. ഡെയിലി ചെയ്യാൻ പറ്റാത്തവർക്ക് ആഴ്ചയിൽ 2 തവണയോ 3 തവണയൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് ചൂട് ഭയങ്കരമാണ്. അസഹനീയമായ ചൂടും മുഖം നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായ ക്ഷീണം, സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആകാനുള്ള അവസ്ഥ ഇതൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞില്ല, മുഖത്തും കയ്യിലുമൊക്കെ തേക്കാം. നമ്മുടെ കയ്യിലും ഇത്രയും ഭാഗം നമുക്ക് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലമാണ്. കൈമുട്ടിൻ്റെ ഇവിടെ വരെ നന്നായിട്ട് മസാജ് ചെയ്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടും. നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ രക്തയോട്ടം കൂടുമ്പോൾ സ്കിന്നിന് നല്ല മൃദുത്വം വരും. നമ്മളിങ്ങനെ തേച്ച് ഒരു 20 മിനിറ്റ്, 15-20 മിനിറ്റോളം മുഖത്ത് തേച്ച് ഇങ്ങനെ ഇരിക്കാം.
ഈ സ്കിന്നിലേക്ക് നന്നായിട്ട് അപ്ലൈ ആവും 15-20 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളഞ്ഞിട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് ആയിരിക്കും നമ്മുടെ സ്കിന്നിനുണ്ടാവുക. ഹായ് കൂട്ടുകാരെ, അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഹായ് കൂട്ടുകാരെ, ഞാനിത് വീണ്ടും എത്തി. 20 മിനിറ്റിന് ശേഷം നമ്മുടെ മുഖം കണ്ട നല്ല സോഫ്റ്റ്നെസ്, നല്ല ഗ്ലേസിങ്, പിടിക്കുമ്പോൾ നല്ല മാർദ്ദവം. ഇനി നമ്മൾ അതിൻ്റെ കൂടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് മുഖത്തിട്ട് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുഖത്ത് ഈ തൈരിടുമ്പോൾ കുരു കുരു എന്നുള്ള കുരുക്കളും പിമ്പിൾസ് അതൊക്കെ മാറാൻ വളരെയധികം എഫക്റ്റീവുള്ള സാധനമാണ്. ഈ തൈരിൻ്റെ കൂടെ ഈ തക്കാളിയും കൂടെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ സോഫ്റ്റ്നെസ് വളരെയധികം ഗ്ലേസിങ് കിട്ടുന്നതിനും സോഫ്റ്റ്നെസ് ആവുന്നതിനും സ്കിന്ന് ആ ഡ്രൈ ഒക്കെ മാറി നല്ല ഗ്ലോ ചെയ്യുന്നതിനും സഹായിക്കും. മുഖത്തിടുന്നതിനോടൊപ്പം നമ്മൾ കഴുത്തിലും അപ്ലൈ ചെയ്യാം, ചെവിയിലും. നേരിട്ട് വെയിലേൽക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ നമ്മൾ കയ്യിൽ തൈര് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, കയ്യിലും അപ്ലൈ ചെയ്യാം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇന്ന്. നിങ്ങൾ ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. Thank you.